ഹലോ, എല്ലാവർക്കും Divya's Paradise-ലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ഔട്ട്ഡോർ വീഡിയോ ആണ് കേട്ടോ. ഔട്ട്ഡോർ വീഡിയോ എന്ന് പറയുമ്പോൾ കുറേ നാളുകൾക്ക് മുമ്പ് ഞാനൊരു കുറി കൂടിയിരുന്നു, ഒരു സ്വർണ്ണക്കുറി. അപ്പോൾ അത് എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് ഞാനൊരു വട്ടം എത്തിച്ചു. ചിട്ടി വട്ടം എത്തുക എന്നൊക്കെ പറയുന്ന പോലെ സ്വർണ്ണക്കുറി വട്ടം എത്തിക്കാൻ കുറേ പാടുപെട്ടുവെങ്കിലും അതെത്തിച്ചു. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കുറേശ്ശെ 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 ഇങ്ങനെ നമുക്ക് കിട്ടുന്ന കാശ് സൂക്ഷിച്ച് വെച്ച് വെച്ച് വെച്ചിട്ട് പിന്നെ അത് ഒരു എമൗണ്ട് ആവുമ്പോൾ അതിനെന്തെങ്കിലും ഒരു അതൊന്ന് ഈ പറഞ്ഞ പോലെ സ്വർണം ആണല്ലോ നമ്മളിങ്ങനെ ഒരു അസറ്റ് എന്നുള്ള രീതിക്ക് വാങ്ങിക്കുന്നത്. അപ്പോൾ ഒരു സ്വർണത്തിൻ്റെ എന്തെങ്കിലും അച്ഛനോ അമ്മയ്ക്കോ ഒക്കെ ഒന്ന് ഗിഫ്റ്റായിട്ട് കൊടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ രണ്ടാൾക്കും ഒരുമിച്ച് കൊടുക്കാനുള്ളതൊന്നുമില്ല. അപ്പോൾ ഒരാളെ കഴിഞ്ഞിട്ട് ഒരാൾക്ക് എന്നുള്ള രീതിയിൽ വെക്കാമെന്ന് വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ അച്ഛനോ അമ്മയ്ക്കോ ആർക്കെങ്കിലും ഒരാൾക്ക്, ആർക്കാ അപ്പം സൗകര്യമാവണമെന്ന് വെച്ചാൽ അപ്പോൾ അപ്പോൾ അവർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരു സ്വർണ്ണക്കുറി കൂടി. അതും ഇവിടെ കേബിളിൻ്റെ കാശ് പിരിക്കാൻ വരുന്ന ചേച്ചി പറഞ്ഞു പറഞ്ഞിട്ട് കുറേ പറഞ്ഞു പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി ശരി എന്നാൽ അങ്ങനെ ഒന്ന് കൂടാം. അങ്ങനെ കൂടിയിട്ട് എങ്ങനെയൊക്കെയോ അത് വട്ടെത്തിച്ച് അതിൻ്റെ മെച്യൂരിറ്റി ഡേറ്റൊക്കെ ആയിട്ട് കുറച്ചായിരുന്നു. പക്ഷേ ഈ ഹോസ്പിറ്റൽ തിരക്കും അങ്ങനത്തെ ബുദ്ധിമുട്ടുകളും ടെൻഷനും ഒക്കെ കാരണം അതെന്തായാലും അത് പോയി വാങ്ങാൻ പറ്റിയിരുന്നില്ല. പിന്നെ സ്വർണത്തിന് ഭയങ്കര വിലയും കൂടുതലായിരുന്നില്ലേ. ഇപ്പോൾ കർക്കിടക മാസമായപ്പോൾ സ്വർണത്തിന് കുറച്ച് വില കുറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ ശരി ഇപ്പോൾ പോവാന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇന്ന് രാവിലെ പോകുമ്പോഴും ഇത് ആർക്ക് എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നം. അപ്പോൾ എൻ്റെ മനസ്സിൽ അച്ഛന് ഒരു ബർത്ത്ഡേ, അച്ഛൻ്റെ ബർത്ത്ഡേ കഴിഞ്ഞു, ഇടവ മാസത്തിലായിരുന്നു, ജൂണിലായിരുന്നു. അപ്പോൾ എൻ്റെ ഇത് കൂടിയത് മെച്യൂരിറ്റി ഡേറ്റ് ആയപ്പോഴും ഞാൻ വിചാരിച്ചത് അച്ഛന് ഗിഫ്റ്റായിട്ട്, ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് ഒരു സർപ്രൈസ് പോലെ കൊടുക്കാമെന്നായിരുന്നു. പക്ഷെ അതെനിക്ക് പിറന്നാളിനൊന്നും കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്പോൾ ഞാൻ ആ ഒരു പിറന്നാൾ സമ്മാനം ഇന്ന് രാവിലെയും ചിന്തിച്ചു, ആർക്ക്, അച്ഛന് കൊടുക്കണോ അമ്മയ്ക്ക് കൊടുക്കണോ. അപ്പോൾ അച്ഛൻ ആദ്യം പറഞ്ഞു എനിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ എന്നാൽ അമ്മയ്ക്ക് പിന്നെ പിന്നെ ഞാൻ വിചാരിച്ചു, അപ്പം അമ്മ പറഞ്ഞു നീ വിചാരിച്ചതല്ലേ അച്ഛന് പിറന്നാളിന് കൊടുക്കണമെന്ന്, അപ്പോൾ അതൊന്ന് അച്ഛനൊന്ന് കൊടുത്തു പറഞ്ഞിട്ട് അങ്ങനെ അച്ഛനെയും കൂട്ടി പോയി. അച്ഛൻ്റെ അളവിന് തന്നെ ഞാനൊരു ഒരു സമ്മാനം, ഒരു കുഞ്ഞു സം കുഞ്ഞു സമ്മാനമല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ സമ്മാനം തന്നെ അത്. കാരണം നമ്മളങ്ങനെ കൂട്ടി വെച്ച് കൂട്ടി വെച്ച് കൂട്ടി വെച്ച് അങ്ങനെ കിട്ടിയതല്ലേ. അപ്പോൾ നമുക്കത് ചെറുതാണെങ്കിലും വലുതാ ഒക്കെ നമുക്ക് വലുത് തന്നെ. അപ്പോൾ ഒരു ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഞാൻ വാങ്ങി അയ്യോ അച്ഛനുള്ള ഒരു ബർത്ത്ഡേ ഗിഫ്റ്റാണത് കേട്ടോ.
ഞാൻ ജ്വല്ലറിയുടെ പേര് പറയാം, ചെമ്മണ്ണൂരിൻ്റെ തന്നെയാണ്. ചെമ്മണ്ണൂരിൻ്റെ പരസ്യമാണെന്ന് ആരും വിചാരിക്കരുത് കേട്ടോ. അവിടെ വർക്ക് ചെയ്യുന്ന ചേച്ചിയാണ് ഇവിടെ കുറി പിരിക്കാൻ എന്നോട് പറഞ്ഞതും ചേർത്തതൊക്കെ. അപ്പം അവിടെ പോയിട്ടല്ലേ വാങ്ങണ്ടത്. ഇത് എല്ലാ ജ്വല്ലറിക്കാരും ഇതേപോലെ കുറി നടത്തുന്നുണ്ട് സ്വർണ്ണക്കുറി. അപ്പോൾ ഈ ചെമ്മണ്ണൂരിലെ ഏജൻ്റാണ് അവിടുത്തെ ചേച്ചി. അപ്പോൾ പിന്നെ അവർ പറഞ്ഞ് പറഞ്ഞ് ചേർത്തപ്പോൾ അവിടെ ചേർന്നു എന്നേ ഉള്ളൂ. അല്ലാതെ ഒരിക്കലും ജ്വല്ലറിയുടെ പരസ്യമല്ല കേട്ടോ. ചെമ്മണ്ണൂരിൻ്റെയാണ് ഒരു മോതിരം. അച്ഛന് കയ്യിലൊരു മോതിരമുണ്ട്, പക്ഷെ അത് പാകല്ലാണ്ട് ആയിട്ട് കുറച്ച് കാലം ഇടാതിരുന്നിരുന്നു. ഇപ്പം അപ്പോൾ ഒരു പുതിയ മോതിരം മേടിച്ചു കൊടുക്കാന്ന് തന്നെയായിരുന്നു ഞാൻ വിചാരിച്ചത്. ഇതാ റിങ്, ഇത് ഞാൻ അച്ഛന് കൊടുക്കുക. ഇത് ഓൾറെഡി അച്ഛന് അവിടുന്ന് ഇട്ട് നോക്കിയിട്ടാണ് മേടിച്ചത്. അപ്പം അച്ഛൻ പറഞ്ഞു, ഇത് നീ എനിക്ക് പിറന്നാൾ സമ്മാനമായിട്ട് തരുന്ന പോലെയൊക്കെ വീഡിയോ എടുത്തോ എന്നൊക്കെ പറഞ്ഞു അച്ഛൻ. ഞങ്ങൾ പോയി വന്നതിന് ശേഷം ഞാൻ ഈ ഇൻട്രോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് അച്ഛൻ അപ്പോൾ ഊണൊക്കെ കഴിഞ്ഞ് കിടക്കാൻ പോയിരിക്കും, കിടന്നൊക്കെ നീക്കട്ടെ, എന്നിട്ട് ഇത് അച്ഛന് കൊടുക്കുന്നതായിട്ടൊക്കെ നമുക്ക് വീഡിയോ ഒക്കെ എടുത്ത് ഷോർട്സ് ഒക്കെ ഇടാം. ഓക്കെ, ഒരു ഡീറ്റെയിൽ വീഡിയോയ്ക്കുള്ള ഒരു ഇൻട്രോ എടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ ഇതാണ് സംഭവം, നമ്മുടെ ഒരു കൊല്ലത്തെ സമ്പാദ്യം കൂട്ടി വെച്ച് വാങ്ങിയത്. മൂന്ന് ഗ്രാം കേട്ടോ. അപ്പോൾ മൂന്ന് ഗ്രാം ബാക്കി ബാക്കിക്ക് കുറച്ച് പൈസ ഉണ്ടായിരുന്നു. അപ്പോൾ അത് അവർ ബാക്കി തിരിച്ചു തന്നു. ഞാൻ വിചാരിച്ചു ഞാൻ അവരത് തിരിച്ചു തല്ലിയിരിക്കും എന്നൊക്കെ വിചാരിച്ചു, പക്ഷെ തിരിച്ചു തന്നു. എനിക്ക് പണ്ട് മുതലേ ഇഷ്ടമാണ് ഇങ്ങനെ കൂട്ടി വെച്ച് കൂട്ടി വെച്ച്. ഞാൻ സഞ്ചയികയിലൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ അച്ഛൻ എനിക്ക് പൈസ തരും ആഴ്ചയിൽ ഒരു പത്ത് റുപ്യ. അപ്പോൾ വെള്ളിയാഴ്ചയാണ് സഞ്ചയിക. ആ സഞ്ചയികയിൽ കൊണ്ടുപോയിടും. അങ്ങനെ ആ സ്കൂളിൽ തന്നെ എന്താ ഞാനായിരുന്നു ഏറ്റവും കൂടുതൽ എമൗണ്ട് സഞ്ചയികയിലിട്ടിട്ട് അത് അസംബ്ലിയിൽ വെച്ചിട്ടൊക്കെ ടീച്ചർ പറയുകയും അതിനനുമോദനം അറിയിക്കുകയും അങ്ങനെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. അപ്പം എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്, ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ കൂട്ടി വയ്ക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എൻ്റെ ഓട്ടക്കൈ ചിലവാകുകയും ചെയ്യും കേട്ടോ, ഭയങ്കരമായിട്ട് ചിലവാകും എൻ്റെ കയ്യിൽ നിന്ന്. ഇതിനൊരു കോംപ്ലിമെൻറ്റ് ഉണ്ടായിരുന്നു. പിന്നെ അവരൊരു കോംപ്ലിമെൻറ്റ് തന്നിട്ടുണ്ട്. സാധാരണ എല്ലാവരുടെയും എന്താ പറയുക, ഇതാ എല്ലാവരുടെയും ഈ ഗ്ലാസിൻ്റെ പാത്രമല്ലേ കോംപ്ലിമെൻ്റൊക്കെ ആയിട്ട് തരാറ്. പക്ഷെ ഇത് ഒരു ഈ ഓവനിലൊക്കെ വെക്കാൻ പറ്റിയ പാത്രമാണ്. നല്ല പ്ലാസ്റ്റിക്കിൻ്റെയാണ്, പക്ഷെ നല്ല പാത്രമാണ്, കാണാനൊക്കെ നല്ല രസമുണ്ട്. ഇതാ ഇങ്ങനൊരു പാത്രം നമുക്ക് കൈകാര്യം ചെയ്യാം, സാധനങ്ങളൊക്കെ ആക്കി വെക്കാനോ. ഗ്ലാസിൻ്റെ പാത്രം ഒരുപാട് കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പം അതൊക്കെ ഇങ്ങനെ അവിടെ കയറ്റി വെച്ചിരിക്കുക. അത് നമ്മൾ എടുക്കുമ്പോൾ തട്ടിമുട്ടിയൊക്കെ പോയാലോ, അതുകൊണ്ട് കൈകാര്യം ചെയ്യാൻ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതൊന്നും ഡെയിലി യൂസിന് എടുക്കാറില്ല. അപ്പം ഇതാകുമ്പോൾ നമുക്ക് ഡെയിലി യൂസിന് എടുക്കാമല്ലോ. അപ്പോൾ കോംപ്ലിമെൻ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഇത് ഓവനിലൊക്കെ വെക്കാൻ പറ്റും തോന്നണം. ക്ലിപ്പൊക്കെ ഉണ്ട്, എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറാണ്. അപ്പോൾ അത് ചന്തല്ലേ ഈ പാത്രം, നല്ല രസമല്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. അവിടെ ഈ ബോച്ചെ ചായയുടെ എന്തൊക്കെയോ പുതിയ സ്കീം എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ പരിപാടി ഉണ്ടായിരുന്നു. പുതിയ സ്കീമിൻ്റെ ഉദ്ഘാടനം എന്നൊക്കെ പറഞ്ഞ് ഞാനത് വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ, നിങ്ങൾ പോയി കാണൂ ഡീറ്റെയിൽ വീഡിയോ. അപ്പോൾ ഇൻട്രോ കുറച്ച് ഇത്തിരി നീണ്ടൂല്ലേ, ബോറടിക്കുന്നുണ്ടോ? അപ്പോൾ ഞാൻ ഇൻട്രോ നിർത്തുകയാണ്. അപ്പോൾ എല്ലാവരും ഡീറ്റെയിൽ വീഡിയോ കണ്ടു. നമ്മൾ പോണതും അവിടെ പോയിട്ട് ഇതൊക്കെ ഒന്ന് പർച്ചേസ് ചെയ്യണതും ചെറുതായിട്ടൊക്കെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ പോയി കണ്ടോളൂ കേട്ടോ. എന്നത്തെയും പോലെ മുത്തോട്ടൻ്റെ വണ്ടിയിലാണ് നമ്മൾ ഒറ്റപ്പാലത്തേക്ക് പോകുന്നത്. അച്ഛനും ഞാനും കൂടിയാണ് പോകുന്നത്. അമ്മ വന്നില്ല. അമ്മയ്ക്ക് യാത്ര ചെയ്യാനൊക്കെ ഒരു ബുദ്ധിമുട്ട്, ഇനി യാത്ര ചെയ്തിട്ട് വയ്യായ്ക കൂടിയാലോ എന്ന് വിചാരിച്ചിട്ട് അമ്മ വന്നില്ല. അപ്പോൾ അച്ഛനും ആദ്യം ഇല്ല എന്നൊക്കെ പറഞ്ഞു. ഞാൻ ഒറ്റയ്ക്ക് പോകണമല്ലോ എന്നിങ്ങനെ വിചാരിച്ചിരുന്നപ്പോൾ ലാസ്റ്റ് മൊമെൻറ്റിൽ പറഞ്ഞു അച്ഛനും വരാമെന്ന്. അങ്ങനെ അച്ഛനും ഞാനും കൂടി മുത്തോട്ടൻ്റെ വണ്ടിയിൽ ആണിപ്പോൾ സവാരി. ചില ദിക്കിലെത്തിയപ്പോൾ മഴ പെയ്യാൻ തുടങ്ങി. ഞങ്ങൾ ഇറങ്ങുമ്പോൾ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. കാലാവസ്ഥയൊക്കെ അനുകൂലമായിരുന്നു കേട്ടോ, പെരുമഴയൊന്നും പെയ്തില്ല. ആ ഇതാ മുത്തോട്ടം വൈപ്പറൊക്കെ ഓൺ ചെയ്തു. അപ്പോൾ കുറേശ്ശെ മഴ പെയ്യാൻ തുടങ്ങിയിരുന്നു. ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ പെരുമഴയാവുമെന്ന്, പക്ഷെ ഇല്ല, അത് ചാറി അങ്ങ് നിന്നു. അങ്ങനെ നമ്മൾ ദാ ജ്വല്ലറിയിലെത്തി. അച്ഛൻ ജ്വല്ലറിക്ക് കയറി. ചെന്ന ഉടനെ ഞങ്ങൾക്ക് കോഫിയൊക്കെ തന്നു കേട്ടോ അവർ. നല്ല ടേസ്റ്റുള്ള കോഫിയായിരുന്നു. അച്ഛനൊരു മോതിരം എടുക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അവർ മോതിരങ്ങളൊക്കെ മുന്നിൽ കൊണ്ടുവന്ന് വെച്ച് തന്നു കേട്ടോ. ഞങ്ങളതൊക്കെ നോക്കി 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 അവസാനം ഒരെണ്ണം എടുത്തു. ഇത് കിട്ടണില്ലല്ലേ? സോപ്പിട്ട്.
ബോച്ചെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ സ്കീമിന്റെ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്.
അവിടെ ഈ ബോച്ചെ ചായയുടെ എന്തോ ഒരു സെഗ്മെൻറ്റ്, പുതിയൊരു സ്കീം എന്തോ ഉദ്ഘാടനമോ അങ്ങനെ എന്തൊക്കെയോ നടന്നിരുന്നു അവിടെ.
ആദ്യം പി ഇവിടെ എത്തിച്ചേർന്ന രാജഗോപാലൻ സാറിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
അപ്പോൾ അതിൻ്റെ വിളക്ക് കത്തിക്കലും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
അടുത്തതായി നമ്മുടെ സീനിയർ സെയിൽസ് ഡയറക്ടർ ക്ഷണിക്കുന്നു. ജയശ്രീ ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടില്ല.
അങ്ങനെ നമ്മൾ മോതിരമൊക്കെ സെലക്ട് ചെയ്ത് എടുത്തതിന് ശേഷം അവരത് ഒക്കെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് ബില്ലും മറ്റു കാര്യങ്ങളും ഒക്കെ റെഡിയാക്കുകയാണ് കേട്ടോ. ദാ ഇതാണ് ഗിരിജ ചേച്ചി. ഈ ചേച്ചിയാണ് എന്നെ കുറിയിലൊക്കെ ചേർത്തത്. അങ്ങനെ ഒരുപാട് നാൾ കാത്തിരുന്ന് കുറേശ്ശെ പൈസയൊക്കെ കൂട്ടി വെച്ച് ആഗ്രഹിച്ച് ഞാൻ വാങ്ങിയ എൻ്റെ അച്ഛനുള്ള ഒരു ചെറിയ വലിയ പിറന്നാൾ സമ്മാനം നമുക്ക് അച്ഛന് ഞാൻ കൊടുക്കുകയാണ് ഗൈസ്. അച്ഛൻ്റെ പിറന്നാളൊക്കെ കഴിഞ്ഞിട്ട് രണ്ട് മാസമായെങ്കിലും അച്ഛനുള്ള പിറന്നാൾ സമ്മാനം ഞാൻ ഇപ്പോഴാണ് കൊടുക്കുന്നത് കേട്ടോ. ലേറ്റായാലും ലേറ്റസ്റ്റ് ആയാൽ മതിയല്ലോ. ഇനി എൻ്റെ അമ്മക്കുട്ടിക്കും കൂടെ ഇതുപോലെ ഒരു സമ്മാനമൊക്കെ കൊടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഈശ്വരൻ അതിനുള്ള ആയുസ്സും ആരോഗ്യമൊക്കെ തരുകയാണെങ്കിൽ അമ്മക്കുട്ടിക്കും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കൊടുക്കണം. അവർ നമുക്ക് തരുന്ന സ്നേഹത്തിനും കരുതലിനും ഒന്നും പകരമായിട്ടല്ല കേട്ടോ, അതിനൊന്നും പകരം വയ്ക്കാനൊന്നുമില്ലല്ലോ. ഇതൊക്കെ ജീവിതത്തിലെ ചെറിയ ചെറിയ ചില സന്തോഷങ്ങൾ, അത്രയേ ഉള്ളൂ. ഇത്രയെങ്കിലുമൊക്കെ ചെയ്യണ്ടേ ഞാൻ അവർക്ക് വേണ്ടി.
Thank you very much.